നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു ചാനലായിട്ടുള്ള സുഭാഷിതം ചാനലിൽ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. അങ്കണവാടിക്കാരുടെ കാര്യങ്ങൾ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പെൻഷൻ പറ്റിയവർ, പിന്നെ പെൻഷൻ കട്ടായവർ, അവരുടെ വിവിധ വിഷയങ്ങൾ ചെയ്തിരുന്നു. ചില വിഷയങ്ങൾക്ക് തീരുമാനമായി, ചിലതിപ്പോഴും തീരുമാനമാകാതെ കിടക്കുന്നു. അവരുടെ ചില വാട്സപ്പ് കൂട്ടായ്മയും ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ അതൊരു വഴിക്ക് പോകുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത്തരം കാര്യങ്ങൾ, സർവീസ് കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ഈ Global Malayali News ഇലായിരിക്കും കൂടുതൽ ചെയ്യുക. സുഭാഷിതം ചാനൽ മറ്റൊരു തലത്തിലുള്ള വിഷയങ്ങളിലേക്ക് മാറുകയാണ്. അങ്കണവാടിക്കാർക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം ആയിരം രൂപ കേന്ദ്ര സർക്കാർ കൂട്ടിക്കൊടുത്തു. അപ്പൊ കേന്ദ്ര സർക്കാർ ആയിരം രൂപ കൂട്ടി, കേരള സർക്കാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആശാ വർക്കേഴ്സിനൊക്കെ കൂട്ടിക്കൊടുത്തപ്പോൾ ആയിരം രൂപ കൂട്ടിക്കൊടുത്തു. അങ്ങനെ അങ്കണവാടിക്കാർക്ക് രണ്ടായിരം രൂപ കൂടുതൽ കിട്ടി. തത്വത്തിൽ രണ്ടായിരം രൂപ കൂടുതൽ കിട്ടി എന്ന് പറയുമ്പോഴും ഒരു രസകരമായ കണക്കുകളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അറുന്നൂറ് രൂപ വെച്ചിപ്പോൾ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ജോലിക്ക് അറുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. അറുന്നൂറ് രൂപ ആയപ്പോൾ പതിനെണ്ണായിരം രൂപയായി. അപ്പോൾ ഇതിനിടയ്ക്ക് നല്ലൊരു ട്രോളൊക്കെ, നല്ല ഒരു ട്രോളല്ല, ഒരുപാട് ട്രോൾ ഇറങ്ങി. അങ്ങനെയാണെങ്കിൽ പിള്ളേരൊക്കെ ഇനി പി എസ് സി പരീക്ഷയൊക്കെ മതിയാക്കി നേരെ ആരെങ്കിലും അടിച്ച് കൊല്ലുകയോ കള്ളക്കേസിൽ പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജയിലിൽ പോയി കഴിഞ്ഞാൽ സുഖമല്ലേ? ഗോവിന്ദച്ചാമി കിട്ടിയത് കണക്കും ബെറോട്ട, മട്ടൻ, പിന്നെ നല്ല ഫുഡ്, പതിനെണ്ണായിരം രൂപ ശമ്പളം, അങ്ങനെ ഒരു വർഷം വേറെ വേറെ പണി, പൈസ ചിലവൊന്നുമില്ല, ടൂറ് പോക്ക്, മറ്റ് ചിലവൊന്നുമില്ലാത്ത ഡ്രസ്സെല്ലാം അവിടെ നിന്ന് തരുന്നതുകൊണ്ട് ഈ പതിനെണ്ണായിരവും സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രണ്ട് ലക്ഷം രൂപ ഒരു വർഷം ബാങ്കിൽ കിടക്കും. അങ്ങനെ ഇറങ്ങുമ്പോൾ പത്ത് വർഷം കിടന്നാൽ ഇരുപത് ലക്ഷം രൂപയും കൊണ്ട് സുഖമായിട്ട് പുറത്തിറങ്ങാം. അപ്പൊ അഞ്ചു വർഷത്തേക്ക് ഒരു കുറ്റം ചെയ്ത് അകത്ത് പോയാൽ പത്ത് ലക്ഷം രൂപയും കിട്ടും. സുഖജീവിതവും ഭക്ഷണവും താമസവും എല്ലാം ഫ്രീ. ഇത് ഇങ്ങനെ പോകുന്നൊരു കാര്യമാണ്. പക്ഷെ ഇത് പറയുമ്പോഴാണ് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ആശാ വർക്കേഴ്സിനായാലും ആയിരം രൂപ മാത്രമാണ് കൂട്ടിക്കൊടുത്തത്. അവർ ഇരുപത്തൊന്നായിരം രൂപ കൂട്ടിക്കൊടുക്കാം, സ്കീം വർക്കേഴ്സിനെല്ലാം ഇരുപത്തൊന്നായിരം കൂട്ടിക്കൊടുക്കാമെന്ന് ഇടതുപക്ഷ മുന്നണിയുടെ മാനിഫെസ്റ്റോയിലൊക്കെ വെച്ചിട്ട് യാതൊന്നും സംഭവിച്ചില്ല. ആകപ്പാടെ ആയിരം ആയിരം രൂപയാണ് ഇവർക്ക് കൂട്ടിക്കൊടുത്തത്. കേന്ദ്ര ഗവൺമെന്റും ആയിരമാണ് കൂട്ടിക്കൊടുത്തത്. ഇത് സ്കീം തൊഴിലാളികളെന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റ് അറുപത് ശതമാനം നാൽപ്പത് ശതമാനം കേരളം എന്നൊക്കെ പറഞ്ഞ് പല ക്ലാസിഫിക്കേഷൻ ഉൾപ്പെടുത്തി അൻപത് വർഷമായ ഒരു വിഭാഗം അങ്കണവാടിക്കാർ അൻപത് വർഷമാവുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ശങ്കരൻ പിന്നെയും തെങ്ങിന്റെ മണ്ടയിൽ തന്നെ കയ്യാലപ്പുറത്തിരിക്കുന്നുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കുക, അവർക്ക് പിന്നെ അതുപോലെ തന്നെ അവർക്ക് പിന്നെ ഗ്രാറ്റുവിറ്റി കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധി ഉണ്ടായിട്ട് പോലും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഗുജറാത്ത് കേസിലാണ് ഉണ്ട്, ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ ഒരു വിധിയിലാണ് അത് ഉണ്ടായത്. പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരു സംസ്ഥാനവും തയ്യാറാകുന്നില്ല. കേരളത്തിനോടത് പറഞ്ഞിട്ടില്ല, ഗുജറാത്തിനോടാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും വേണമെങ്കിൽ അതിന്റെയൊക്കെ ചുവട് പിടിച്ച് പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇതിനിടയിലാണ് പത്തഞ്ഞൂറ് പേരുടെ പെൻഷൻ കട്ടായിപ്പോയി. അവരുടെ കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. അതുമൊക്കെ ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങളെ, പാവപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളെ പത്തറുപത് അറുപത്തിരണ്ട് വയസ്സ് വരെ ജോലിയും ചെയ്യിച്ചിട്ട് വളരെ കഷ്ടപ്പെടുത്തി അവർക്ക് മരുന്ന് വാങ്ങാൻ പോലും അല്ലെങ്കിൽ ഒരു ചായ കട്ടൻ ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാത്ത രീതിയിൽ പെൻഷനും നാമമാത്രമായ പെൻഷനും അത് തന്നെ സമയത്ത് കൊടുക്കാത്ത രീതിയുമൊക്കെ ആയിട്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അംശാദായം കൊടുക്കാതിരിക്കുക, കൊടുക്കാനുള്ള പണമില്ല, പെൻഷൻ കിട്ടാതിരിക്കുക, ശമ്പളത്തിന്റെ വരുമാനം ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ടായിരമോ മൂവായിരമോ രൂപ രണ്ടായിരം രൂപ കൂട്ടിക്കൊടുത്തത് കൊണ്ട് ഇത്രയും വർഷം ജോലി ചെയ്തവർക്ക് എന്ത് പരിഗണനയാണ് സർക്കാർ കൊടുക്കുന്നത് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ കേരളത്തിലൊരു ഭരണമാറ്റം വരും. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇരിക്കുന്ന സംവിധാനം അതാണ് ഉദ്ദേശിച്ചത്. അല്ല, ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ L D F U D F ആണോ എന്നൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുക. ആര് വന്നാലും ഇവരുടെ ഇപ്പോഴത്തെ മാനിഫെസ്റ്റോയിൽ, അതിനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്, ഇപ്പോഴത്തെ മാനിഫെസ്റ്റോയിൽ ഈ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി, ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കൂടി ഉൾപ്പെടുത്തി വരുന്ന ഗവൺമെന്റ് മെയ് മുതൽ, ഇപ്പൊ ഈ ഗവൺമെന്റ് എന്തായാലും ബഡ്ജറ്റൊക്കെ ആയി കഴിഞ്ഞല്ലോ, എന്തായാലും വരുന്ന government X or Y, L D F ആയാലും യു ഡി എഫ് ആയാലും മാന്യമായൊരു പാക്കേജ് അങ്കണവാടികൾക്ക് കൊടുക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ. അതിനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും പെൻഷൻ പറ്റിയവരും അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിങ്ങൾ നന്നായി സ്വാധീനിച്ചും കണ്ടും പറഞ്ഞും കരഞ്ഞുമൊക്കെ ഈ വിഷയം കൂടി മാനിഫെസ്റ്റോയിലും കയറ്റി നിങ്ങൾക്ക് കൃത്യമായി വരുന്ന ഗവൺമെന്റിൽ നിന്നത് മെയ് മാസത്തിൽ വരും. മെയ് ജൂൺ മാസങ്ങളിലെ ആദ്യത്തെ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ബഡ്ജറ്റിലെങ്കിലും നിങ്ങൾക്കിത് നേടിയെടുക്കാൻ കഴിയട്ടെ. പേ സ്കെയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യം ഇതിനനുകൂലമായി നിങ്ങൾക്ക് നിങ്ങളെ പ്രൈമറി സ്കൂൾ അങ്കണത്തിലേക്ക് മാറ്റണമെന്ന് പറയുന്നു. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പേ സ്കെയിലിൽ തന്നെ അപ്പോയിന്റ് ചെയ്യുവാനും നല്ല പെൻഷനും നല്ല സേവന വേതന വ്യവസ്ഥ കിട്ടുവാനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. ഞങ്ങളുടെ ചാനലും ഞങ്ങളുമൊക്കെ കഴിയുന്ന രൂപത്തിൽ നിങ്ങളോടൊപ്പം എന്നുമുണ്ട്.